ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എം ജെ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് വളരെ വ്യത്യസ്തമായ ഒരു വിഭവം ഉണ്ടാക്കാം, അതായത് banana frice. അതിനായി ഏത്തയ്ക്ക നമുക്ക് തൊലി കളഞ്ഞ് കഴുകി വെള്ളം പോകാൻ മാറ്റി വയ്ക്കാം. പിന്നീട് നമുക്ക് ഏത്തയ്ക്ക മുറിച്ച് നാലായി കീറി നീളത്തിലരിഞ്ഞ് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും കോൺഫ്ലവറും ഇട്ട് നമുക്കിത് ഒരു ഒരു മണിക്കൂർ വെയിലത്ത് വയ്ക്കാം. വെയിലത്ത് വെക്കുമ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം പോയി നമുക്ക് നല്ല മൊരിഞ്ഞ് കിട്ടും. അതിനാണ് നമ്മൾ വെയിലത്ത് വെക്കുന്നത്. പിന്നീട് നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇത് ഇട്ട് വറുത്ത് കോരിയെടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാനിത് രണ്ട് രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മറ്റേതെനിക്ക് ഇഷ്ടപ്പെട്ടത് ഒന്നുകൂടെ ടൊമാറ്റോ സോസ് ഒഴിച്ച് കഴിക്കാനാണ്. നിങ്ങളപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, എങ്ങനെയുണ്ടെന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ thank you.